നമ്മുടെ ലക്ഷ്മി നക്ഷത്രയുടെ ചാനലിൽ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. സുധിച്ചേട്ടൻ്റെ പെർഫ്യൂം ഇനി രേണുവിന്, എനിക്കും ചിലത് പറയാനുണ്ട്. ഇപ്പൊ കൊല്ലം സുധിച്ചേട്ടൻ യൂസഫ് ബായിയുടെ പെർഫ്യൂം മേക്കിംഗ്, രേണുവിന് ഈ പെർഫ്യൂം കൊണ്ടുപോയി കൊടുക്കുന്നു. അതും Lakshmi Nakshatra in new Thar. So ആ ഒരു കംപ്ലീറ്റ് ബ്ലെൻഡ് നിങ്ങൾ നോക്കിക്കോ. അത് ട്രെൻഡിങ് വണ്ണാണ്, ഉറപ്പാണ്. ഓൾറെഡി ട്രെൻഡിങ് വണ്ണിലായി, മില്യൺ വ്യൂവർഷിപ്പ് ഉറപ്പാണ്. അത് in few hours million viewership അടിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ മുമ്പുള്ള വീഡിയോസിൽ ലക്ഷ്മി നക്ഷത്ര, കൊല്ലം സുധിച്ചേട്ടൻ, രേണു റിലേറ്റഡ് ഒക്കെ ആയിട്ട് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ലക്ഷ്മി നക്ഷത്രയുടെ കോണ്ടന്റ് ക്രിയേഷൻ ടീമിന് സ്ക്രിപ്റ്റിംഗ് ആണെങ്കിലും എഡിറ്റിംഗ് ആണെന്നുണ്ടെങ്കിലും അവർക്ക് എല്ലാവർക്കും അറിയാം ഈ ബ്ലെൻഡ് എങ്ങനെ അവർ ആളുകളിലേക്ക് എത്തിക്കണം, അതെങ്ങനെ പ്ലേസ് ചെയ്യണം, അതിൻ്റെ ഒരു കോണ്ടന്റ് ക്രിയേഷൻ്റെ രീതി എന്താണ്, ഈ ഒരു ബ്ലെൻഡ് ആളുകളിലേക്ക് എത്തുമ്പോൾ ഓൾറെഡി അത് മില്യൺ ആണെന്നുള്ളതൊക്കെ അവർക്ക് കൃത്യമായിട്ട് പ്ലേസ് ചെയ്യാൻ അറിയുന്നതുകൊണ്ട് അവരത് ചെയ്യുന്നു. അപ്പോൾ എന്താണെങ്കിലും ഇതിപ്പോൾ ട്രെൻഡിങ് ആണ്, മില്യൺ അടിക്കും, ഓക്കെ. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോയിനകത്ത് ഇവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇവർ കുറച്ചധികം വിമർശനങ്ങൾ വന്നിട്ടുണ്ട്, കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു പെർഫ്യൂം മേക്കിങ്ങിൻ്റെ കാര്യത്തിലും പിന്നെ ഈ താറിൻ്റെ ഇഷ്യൂ ഒക്കെ വരുമ്പോൾ. സോ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വീഡിയോനകത്ത് ലക്ഷ്മി നക്ഷത്രയും രേണുവും പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് നോക്കാം.
Round and round we go, watching the.
Hello, welcome to Lakshmi Nakshathra's official YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കഴിഞ്ഞൊരു രണ്ട് രണ്ടര ആഴ്ചയായിട്ട് കുറെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് തമ്മിൽ പറയാനുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി നക്ഷത്ര എയറിൽ എന്ന് പറയുന്നവരോട് നേരെ ഒന്ന് ക്യാമറ മുകളിലേക്ക് പോട്ടെ. മുകളിൽ എന്നെ കാണുന്നില്ലല്ലോ, എന്നാ ക്യാമറ ദാ താഴേക്ക് വരട്ടെ. ദാ എന്റെ കാല് ഞാൻ അഭിമാനത്തോട് കൂടിയിട്ട് ഭൂമിയിൽ ഉറപ്പിച്ചു വെച്ച് നിങ്ങൾക്ക് നേരെ തല ഉയർത്തിപ്പിടിച്ച് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്.
എയറിൽ പോകുന്നതും വരുന്നതൊക്കെ ആക്ച്വലി നല്ലതാണ്. യൂട്യൂബിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നൊരു സമയത്ത് എപ്പോഴും ഒരു സ്റ്റേബിൾ ഗ്രാഫ് ഒരു കോണ്ടന്റ് ക്രിയേറ്റർക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് വിസിബിലിറ്റി വേണം, അയാൾക്ക് ട്രാക്ഷൻ വേണം, അയാളുടെ പേര് അയാളുടെ ഫേസ് ഒക്കെ ആളുകളുടെ ഇടയിൽ എപ്പോഴും നിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള എയർ പോക്കും തിരിച്ചു വരവൊക്കെ അത്യാവശ്യമാണ്. ഓക്കെ, അതുകൊണ്ട് ക്യാമറ മുകളിൽ പൊക്കേണ്ടിയും താഴത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് അങ്ങനെ സ്റ്റേബിളായിട്ട് നിൽക്കും. അങ്ങനെ ഇടയ്ക്ക് പോകുന്നത് നല്ലതാണ്. ഇനി ഇവരുടെ ഒരു കോണ്ടന്റ് ക്രിയേഷൻ ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ കോണ്ടന്റ് ക്രിയേഷൻ്റെ അകത്ത് ചില ടൈമിൽ എനിക്ക് ക്രിഞ്ച് സാധനം ഫീൽ ചെയ്യുമ്പോഴാണ് ഞാൻ പറയാറ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവർ ചെയ്ത പ്രവൃത്തി പേഴ്സണലി ആ ഫാമിലിയോട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ആരും ചെയ്യാത്ത അത്രയും എഫേർട്ട് എടുത്തിട്ട് ഇവർ ആ ഫാമിലിക്ക് വേണ്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ കോണ്ടന്റ് ക്രിയേഷൻ്റെ ടീമിൻ്റെ വേ അതാണ്, മെത്തേഡ് അതാണ്. പക്ഷേ നമുക്ക് പേഴ്സണലി നമ്മളെ അഭിപ്രായം പറയില്ല, ചില സമയത്ത് ക്രിഞ്ച് ഫീൽ ചെയ്യാറുണ്ട്. അത് ഈ extra B G M, extra cuts, slow motion, close up, ഈ സാധനങ്ങൾ കാണുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് പറഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഒന്നും ഇല്ലാതെ ഒരു ബി ജി എമ്മോ ക്ലോസ് കട്ട്സോ ഇല്ലാതെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. And again the back to track. അതൊരു സിഗ്നേച്ചർ സാധനമാണ്. ഇപ്പോൾ ഈ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, Thar അത് ബാക്ക്ഗ്രൗണ്ടിൽ വെക്കുന്നു, താറിൽ നിന്ന് ലക്ഷ്മി നക്ഷത്രം ഇറങ്ങുന്നു, മാസ് ബി ജി എം വരുന്നു, നടന്നു വരുന്നു, എഗെയിൻ അവർ പറയുന്നത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എയറിൽ പോക്കും, താഴെ വരും, ആൻഡ് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. സോ ഒരു ഫസ്റ്റ് പാർട്ടിനകത്തുള്ള, ഇപ്പോൾ ഒരു സിനിമയ്ക്കൊക്കെ ഉണ്ടാവില്ല ഒരു ഫസ്റ്റ് പാർട്ടിനകത്ത് ആളുകളെ എൻഗേജ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും കാര്യം, ഓക്കെ ഓ അപ്പോൾ എന്നെ വിമർശിച്ചവർക്കും എന്നെ ഏറെ കയറ്റിയവർക്കും ഉള്ള മറുപടി വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ. സോ അതാണ് സംഗതി. അതവർ കൃത്യമായിട്ട് ഇതിൻ്റെ സാധനം പ്ലേസ് ചെയ്തിട്ട് തന്നെയാണ് പരിപാടി തുടങ്ങുന്നത്.
നമ്മൾ ദുബായിൽ പോയി ചെയ്ത ആ ഒരു പെർഫ്യൂമിന്റെ ക്ലൈമാക്സിലേക്ക് നമ്മൾ എത്തുകയാണ്. ആദ്യം ഇതൊരു കണ്ടന്റ് ആയിട്ട് ചെയ്യണോന്ന് ഇങ്ങനെ ലൈക്ക് ആ സമയത്ത് ഇത് കൊണ്ടു കൊടുക്കണമെന്നും കണ്ടന്റ് ആക്കണമെന്നൊന്നും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ രേണു തന്നെ എൻ്റെ അടുത്ത് പറയാണ്, ചിന്നു കണ്ടന്റ് ആക്കി വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് എല്ലാവരും കാണണം. പിന്നെ നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടുള്ള ഒരുപാട് പേരില്ലേ, അപ്പൊ അവരോടും കൂടെ ഞാൻ ഇതാ രേണുവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്. ആ പിന്നെ താറിന്റെ കാര്യം അറിയാലോ അല്ലെ, കുറെ പേര് ഒരുപാട് പ്രസ്താവനയൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ടായി. ഞാൻ വിചാരിച്ചു നമ്മുടെ പുതിയ കാറ് താറിൽ തന്നെ ഇന്ന് നമ്മൾ കോട്ടയത്തേക്ക് പോവാൻ പോവാണ്.
ഈ ഒരു വീഡിയോൻ്റെ ഫ്രെയിമിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ, അതായത് ആ ഒരു കോണ്ടന്റ് ക്രിയേഷൻ്റെ മെത്തേഡ് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞ ആ ഒരു സാധനം നിങ്ങൾക്ക് വളരെ എവിഡൻ്റ് ആയിട്ട് കാണാൻ പറ്റും. ഓക്കെ, അതായത് യൂസഫ് ബായിയുടെ ആ ഒരു കവർ ഇങ്ങനെ പിടിച്ചിട്ട് പോകുന്നു രേണുവിൻ്റെ വീട്ടിലേക്ക് ലക്ഷ്മി നക്ഷത്ര. സോ അതിങ്ങനെ പോകുന്നു. ആൻഡ് നെക്സ്റ്റ് തിങ്, രേണു പറഞ്ഞിട്ടുണ്ട് ഇതൊരു കോണ്ടന്റ് ആക്കണം എന്നുള്ളത്. ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റും കാര്യങ്ങളും ഇട്ടിരുന്നു. ഒരുപാട് പേര് ഇത് കോണ്ടന്റ് ആക്കാനുള്ള കമൻറ്സും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കോണ്ടന്റ് ചെയ്യണം, നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്നത് ഞങ്ങൾക്ക് കാണണം എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. സോ രേണു ഡിമാൻഡ് ചെയ്തു ഇതൊരു കോണ്ടന്റ് ആക്കണം എന്നുള്ളത്. സോ ആ ഒരു ക്വസ്റ്റ്യനുള്ള ആൻസർ അവിടെ കിട്ടി, താറിലാണ് പോകുന്നത് എന്നുള്ളതായി. സോ ഞാൻ പറഞ്ഞല്ലോ, ഇവർക്കറിയാം, ഇവരുടെ യൂട്യൂബ് ടീമിന് കൃത്യമായ പണി അറിയാം. ഓക്കെ, അതവർ ചെയ്യുന്നുമുണ്ട്. അത് അവരുടെ കോണ്ടന്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞ് വിടുക, that's it. അതിനപ്പുറം ഇനിയൊന്നുമില്ല. അത് അവരുടെ കോണ്ടന്റ് ക്രിയേഷൻ ആളുകളിലേക്ക് കൂടുതൽ എത്താനും വിമർശനമോ അല്ലെങ്കിൽ സപ്പോർട്ടോ എന്തോ ആയിക്കോട്ടെ, ആളുകളിലേക്ക് കാര്യം എത്തിയാൽ മതി എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു ടേംസ് എന്നുള്ളത് നമുക്കൊന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ,
അങ്ങനെ ഞാൻ ഒരു വാക്കും പറഞ്ഞു പോയി, വാക്ക് പാലിക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
ചിന്നു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം സാധിപ്പിച്ചോണ്ട് കൊടുത്തു.
അപ്പൊ അങ്ങനെ ഞാൻ അങ്ങനെ കൈയൊഴിഞ്ഞു പോണ ആളൊന്നും അല്ല കേട്ടോ. ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് ഞാൻ പാലിച്ചേ തിരിച്ചു വരൂ. ഇത് കരച്ചിൽ വീഡിയോ ഒന്നുമല്ല.
പക്ഷെ എനിക്ക് കരച്ചിൽ വന്ന ചിന്നുവിനെ കണ്ടിട്ട് പിന്നെ എന്റെ ഏട്ടന്റെ മണം എന്റെ അടുത്തോട്ട് കൊണ്ടു.
രേണുവിനുള്ള സമ്മാനം ആ സുധിച്ചേട്ടന് എനിക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ സുധിച്ചേട്ടന്റെ ഈ ഒരു സ്മെല്ലാണ് എനിക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പം എനിക്ക് ആ കവറും കൂടെ തരുമോ?
ഇത് ഞാൻ അതേപടി തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം ഇത് യൂസഫ് ഭായിക്ക് ഒരു ലോഗോന്റെ ആവശ്യമൊന്നുമില്ല. ആരൊക്കെയോ പറഞ്ഞിരുന്നു പ്രൊമോഷൻ ആണെന്നൊക്കെ. ഈ ഒരു പേര് മാത്രം മതി, അതാണ് പുള്ളിയുടെ ബ്രാൻഡ്. യൂസഫ് ഭായ് എന്നെ സംബന്ധിച്ചിടത്തോളം മാക്സിമം നീതി പാലിച്ചു എന്ന് തന്നെയാണ്. കാരണം ആ ഒരു സ്മെല്ല് ബാക്കി രേണുവാണ് പറയേണ്ടത്. അത് സ്മെല്ല് ചെയ്തിട്ട് ഞാനാണോ രേണുവിന്റെ അടുത്ത് പറഞ്ഞേ, രേണു സുധിച്ചേട്ടന്റെ ഷർട്ട് ഒന്ന് എനിക്ക് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതൊന്ന് പെർഫ്യൂം ആക്കി കൊണ്ട് തരട്ടെ എന്നുള്ളൊരു ചോദ്യചിഹ്നം ഞാനാണോ ഇട്ടിരുന്നത്?
ഒരിക്കലും അല്ല.
ആ
അത് ഞാൻ എന്നാ പറയാനാ, ആൾക്കാരുടെ മണ്ടത്തരമെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ സെവന്റി ഫൈവ് പെർസെന്റേജ് ആൾക്കാർക്ക് അറിയാം ഞാനാണ് പറഞ്ഞത് ചിന്നുവിൻ്റെ അടുത്ത്. ചിന്നുവിനെ എനിക്ക് ഒന്നും അറിയത്തുപോലും ഇല്ല ചിന്നുവിന് ഇങ്ങനെ ഒരു സംഭവം.
തൊണ്ണൂറ് ശതമാനം ആൾക്കാര് ഞങ്ങളോടൊപ്പം തന്നെയാണ് കേട്ടോ. ഒരു എന്താ പറയാ, ആൺകുട്ടിയായിട്ടുള്ള ഒരു മോനാണ് ലൈക്ക് സുധിച്ചേട്ടന്. അതുപോലെ തന്നെ അവൻ ചെറുതാണ്, അവൻ അറിയാറായിട്ടുള്ള പ്രായമായിട്ടില്ല. കുറെ പേര് പറയുന്നുണ്ട് ആ കൊല്ലം സുധിയെ വിത്ത് ലക്ഷ്മി നക്ഷത്രം മുന്നോട്ട് എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ കയറുമ്പോ എന്റെ മുട്ടുകാല് തല്ലി ഒടിക്കില്ലേ ബ്രോസ്? പറയുന്നവർ നിങ്ങൾ എന്തും പറഞ്ഞോളൂ, ഒരു പ്രശ്നവുമില്ല. രേണുവിന്റെ നിർബന്ധത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യണേ. ഇത്രയധികം ആൾക്കാർ അങ്ങനെ നെഗറ്റീവ് പറയുകയാണെങ്കിൽ എന്നാ ശരി, ഇതും വീഡിയോ ആക്കാം,
അതെ, ഇതും വീഡിയോ.
ഓക്കെ, അപ്പോൾ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് രേണു ചോദിച്ചതുകൊണ്ടും പറഞ്ഞതുകൊണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ആവുന്നു. ആൻഡ് അവരുടെ ആ ഒരു സന്തോഷം, ഇമോഷൻ കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തണം. പിന്നെ ഒരുപാട് പേരൊക്കെ ക്രിട്ടിസൈസ് ചെയ്തതല്ലേ, അവരത് ശതമാനക്കണക്കൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ക്രിറ്റിസിസം എപ്പോഴും എന്ത് ചെയ്യുന്നറിയോ, ഹിറ്റ് ചെയ്യും. അപ്പോൾ ക്രിറ്റിസിസത്തിനൊരു ഉത്തരം കൊടുക്കുക എന്നുള്ളത് എല്ലാ ഹ്യൂമൻ തിങ് ആണ്. ചിലപ്പോൾ ചിലർ ക്രിറ്റിസിസത്തിനൊന്നും ഉത്തരം കൊടുക്കാതെ പോകും. എന്നാലും ഒരു സ്റ്റേജിൽ എന്ത് ചെയ്യും, അവരവരുടെ ലൈഫിൽ അന്ന് തന്നെ ക്രിട്ടിസൈസ് ചെയ്ത് ഇന്ന കാര്യത്തിനായിരുന്നു, അതിൻ്റെ എക്സ്പ്ലനേഷൻ ഇന്നതാന്നുള്ളത് പറയും. ഇവർക്ക് കൃത്യമായിട്ട് യൂട്യൂബ് ചാനലും അതിലെ കോണ്ടന്റ് ക്രിയേഷനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവരത് അങ്ങനെ ആ വഴിക്ക് അവരിത് ഇട്ടിട്ട് പോകുന്നു. എന്താണെങ്കിലും ഇതിനകത്ത് നമുക്ക് എനിക്ക് പേഴ്സണലി കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയായി. കാരണം അവർക്ക് ആവശ്യം എന്താണോ, കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തി പോയി, അതിനുശേഷം ആ ഭാര്യയ്ക്ക് ആ വ്യക്തിയുടെ മണമുള്ള ഷർട്ട് കയ്യിലുണ്ട്, അതിൽ നിന്നൊരു പെർഫ്യൂം, അതായത് ഷർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്തോറും അതിൽ പൂപ്പലും സാധനങ്ങളൊക്കെ പിടിക്കും. പിന്നെ ഈ സാധനങ്ങൾ ഇങ്ങനെ ചില്ലും കൂടുതൽ വെച്ച് അങ്ങനെയൊന്നും വെക്കാൻ പറ്റൂ പറ്റില്ല. ചിലപ്പം വെക്കുമായിരിക്കാം, അതറിയില്ല. ബട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരെ കൊണ്ടത് നടക്കൂല, അവർ കവറിലിട്ടാണ് വെച്ചിട്ടുള്ളത്. സോ എത്രയും പെട്ടെന്ന്, ഇതിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് പെർഫ്യൂം ആവുന്നത്. എന്താണെങ്കിലും ആയല്ലോ, ആ മണമുള്ള പെർഫ്യൂം അവരുടെ കയ്യിലുണ്ട്. അവർക്ക് ആ മണം എപ്പോഴും ലൈഫിൽ കൊണ്ടു നടക്കാൻ പറ്റും, ആ ഒരു പെർഫ്യൂം അവർക്ക് എപ്പോഴും കൊണ്ടു നടക്കാൻ പറ്റും. ലക്ഷ്മി നക്ഷത്രം അത് അവർക്ക് ചെയ്തു കൊടുക്കുന്നു, അതവരിലേക്ക് എത്തുന്നു, ആ സന്തോഷം, ഇമോഷൻ, ഓക്കെ ഫൈൻ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു സെല്ലിംഗ് പോയിന്റ്സ് എല്ലാം ടിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഓവർഡോസും ഇതിനകത്ത് എനിക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പക്ഷേ ആ കാണുന്ന ഒരു സെല്ലിംഗ് പോയിന്റ് അല്ലെങ്കിൽ ആ ഓവർ ഡോസ് എനിക്ക് ആസ് എ പേഴ്സൺ ഞാൻ പറയുന്നത് ചിലപ്പോൾ എനിക്കത് ക്രിഞ്ചടിക്കാം, കാണുന്ന പലർക്കും അത് ക്രിഞ്ചടിക്കാം. പക്ഷേ നമ്മളത് മൈൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യം ഇവിടെ ഉണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഓക്കെ, കാരണം യൂസഫ് ഭായിനെ കുറിച്ച് എടുത്ത് പറയുന്നതാണെന്നുണ്ടെങ്കിലും രേണു പറഞ്ഞിട്ടാണ് ഞാൻ എഗെയിൻ ഈ വീഡിയോ ചെയ്യുന്നത്, എടുത്തെടുത്ത് പറയുമ്പോഴും അതിലൊരു ക്രിഞ്ചടിക്കേണ്ട ആവശ്യം ഇനിയില്ല. കാരണം അവർ എൻഡ് ഓഫ് the day ഹാപ്പിയാണ്, അവർക്ക് ആ സാധനം കിട്ടി, അവരുടെ ലൈഫിൽ അവർക്ക് എന്താ പറയുക ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് അവർക്ക് ലക്ഷ്മി നക്ഷത്രം കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. അതിൽ അവർ ഭയങ്കര ഹാപ്പിയാണ്. So let them be happy.
നോക്കാം നമുക്ക്.
എനിക്ക് ആക്ച്വലി അന്ന് അവിടെ പോയപ്പം കറക്റ്റ് ആ ഷർട്ടിന്റെ സ്മെൽ തന്നെയാട്ടോ കിട്ടിയത്. ദാ യൂസഫ് ബൈ ടു രേണു എന്നൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ആരൊക്കെയോ പ്രൊമോഷനാന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ ആ കണ്ടന്റ് ഒക്കെ നാട്ടുകാര് പൊങ്കാലിട്ടൊക്കെ വലിച്ചു എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. എന്തായാലും കൊള്ളാം.
അതേ മണം തന്നെ സെയിം മണം. സൂചേട്ടൻ ഒത്തിരി ഓവറായിട്ട് ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ച് നൈറ്റ് വരുമ്പത്തേന് ഷർട്ടിന് ഏട്ടന് വരുമ്പോ ഉള്ള ആ സ്മെല്ല് നല്ല മണം.
ഉം എനിക്കെന്താ പറയാനുള്ളേ
എനിക്ക് ആ അച്ഛൻ്റെ സ്മെല്ലാകെ ഓർമ്മ ലാസ്റ്റ് ഉമ്മ കൊടുക്കുമ്പോൾ ഉള്ളൊരു ആ സ്മെ ആ ഇതുണ്ട്.
മരിച്ചതിന് ശേഷം?
ഉം.
ഉം ഞാൻ രേണുവിന്റെ അടുത്തും ദുബായിൽ നിന്ന് ഞാൻ വിളിച്ചപ്പോഴും പറഞ്ഞേ ഇതൊരിക്കലും സുഗന്ധമല്ല കേട്ടോ. ഒന്നാമത് കുറച്ച് നാൾ ഇത് എടുത്തു വെച്ചപ്പം അതില് നമ്മൾ പറയില്ലേ പൂപ്പൽ പിടിക്കുക, അങ്ങനെ പൂപ്പലിന്റെ സ്മെല്ലുണ്ട്, ബ്ലഡിന്റെ സ്മെല്ലുണ്ട്, സൂചേട്ടന്റെ വേർപ്പിന്റെ സ്മെല്ലുണ്ട്.
മദ്യം മോള്
യൂസഫ് ഖാനോട് ചോദിച്ചിരുന്നു കഴിക്കുമോ ചോദിച്ചിരുന്നു. അന്ന് സൂചേട്ടൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, വലിക്കാറുണ്ട്.
കഴിച്ചതിന്റെ സ്മെല്ലുണ്ട്, എല്ലാം ഉണ്ട് ഉണ്ടായിരുന്നു.
ആ മണങ്ങളെല്ലാം ചേർന്നിട്ടുള്ള പക്ഷെ സുധിച്ചേട്ടന്റെ മണാണത്.
ഓക്കെ, അപ്പോൾ ഈ ഒരു പീസ് ഓഫ് എഡിറ്റ് എന്ന് തന്നെ മനസ്സിലാവും കൃത്യമായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, കോണ്ടന്റ് ക്രിയേഷനിൽ നമുക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാം. കാരണം എല്ലാ പേഴ്സണും different way of content creation and മെത്തേഡാണ് ഡെലിവർ ചെയ്യുന്നതിൽ. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല, വെറുതെ പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകുന്നു. ഈവൻ ബ്ലോഗുകളാണെങ്കിൽ പോലും നിങ്ങൾ കാണുന്നുണ്ടാവും ഇപ്പോൾ ഞാൻ കാര്യമായിട്ട് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനകത്തൊരു ഫൺ എലമെൻറ്റ് പ്രത്യേകിച്ചൊരു സിനിമേൻ്റെ ബി ജി എമ്മോ അല്ലെങ്കിൽ ഡയലോഗ് കുത്തിക്കയറ്റാനൊന്നും ഞാൻ നോക്കാറില്ല. കാരണം ഒന്നാമതെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ റോ ആയിട്ടുള്ള സാധനങ്ങൾ ഇട്ടിട്ട് പോകുന്നതാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടിട്ട് പോകുന്നത്. ഇപ്പം ഇവർക്ക് ഇങ്ങനെയാണ് ഈ കോണ്ടന്റ് ഡെലിവർ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ let them do it, okay. Because അതുകൊണ്ട് ആ ഫാമിലിക്കും അവർക്കും ഒരുപാട് എന്താ പറയുക സന്തോഷം മാത്രമാണ് കിട്ടുന്നത്. ആൻഡ് ഇത് കാണുന്നതിലും മെജോറിറ്റി ആളുകൾക്കും ഇത് സന്തോഷം തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, കോണ്ടന്റ് ക്രിയേഷനെ കുറിച്ചിട്ട് നമുക്ക് പറയാമെന്നുണ്ടെങ്കിലും ഇതിൽ ഞാൻ നോക്കുമ്പോൾ കുറേ പേര് പേഴ്സണലി ഇവർ ചെയ്യുന്ന പ്രവൃത്തികളെ വിമർശിക്കുന്നുണ്ട്. ലക്ഷ്മി നക്ഷത്രം വിൽക്കുന്നു, പിടിക്കുന്നു, ചെയ്യുന്നു, കാട്ടുന്നു. ആ കാര്യത്തിനോട് ഈ പറഞ്ഞ പോലെ നമ്മളത് ഞാൻ പേഴ്സണലി ഈ പറഞ്ഞ വീഡിയോ ചെയ്തിട്ട് പോകുന്നു. എനിക്ക് മോണിറ്റൈസേഷൻ ഓണാണ്, ലക്ഷ്മി നക്ഷത്രയും മോണിറ്റൈസേഷൻ ഓണാണ്. അപ്പോൾ ലക്ഷ്മി നക്ഷത്രയുടെ എഫേർട്ടും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, അവരാണ് ആ വീഡിയോസ് ഇടുന്നത്. ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി ആ ഒരു എടുത്തിട്ട് എൻ്റെ പേഴ്സ്പെക്റ്റീവ് പോയിന്റ് ഓഫ് വ്യൂ പറയുകയാണ്. പിന്നെ ഈ കോണ്ടന്റ് ക്രിയേഷനെ കുറിച്ചിട്ട് പറയാം, ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഇവർ ഈ പേഴ്സണലി ആ ഫാമിലിക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ വിമർശിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം പേഴ്സണലി ആ ഫാമിലി ഇവർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് ചെയ്യാത്ത പക്ഷം നമ്മൾ പിന്നെ ഇരുന്നിട്ട് ലക്ഷ്മി നക്ഷത്രം ഇരുന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ സുധിച്ചേട്ടൻ്റെ മരണശേഷം രേണു എന്തിന് ഇനിയും കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാലും അവരുടെ സങ്കടം അവർ അറിഞ്ഞു തീർക്കട്ടെ. ഓക്കെ, രേണു എന്തായാലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നില്ല എന്നുള്ളതിപ്പോൾ അവരെവിടെയും പറയുന്നില്ല. നല്ല രീതിയിൽ ആ ഫാമിലിയെ ഹെൽപ്പ് ചെയ്യുന്നു ഓരോ കാര്യങ്ങളിലും. ഒരു ഒരു നേരം എന്തെങ്കിലും ആവശ്യം വന്നാലടക്കം രേണു വിളിക്കുന്നത് ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്നുണ്ട്. പിന്നെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവരുടെ പേഴ്സണൽ സാധനങ്ങൾ, അവരാ ഹെൽപ്പ് ചെയ്യുന്ന സാധനം അല്ലെങ്കിൽ പേഴ്സണലി അവർ ചെയ്യുന്ന കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ട് അത് കീറി മുറിച്ച് കഴിഞ്ഞാൽ അവർക്കത് പേഴ്സണലി ഭയങ്കരമായിട്ട് ഹേർട്ടാവും. ഞാൻ നിങ്ങൾ ആലോചിക്കണം, ലക്ഷ്മി നക്ഷത്രം ഇതുവരെ ചെയ്ത ട്രോളുകൾക്കും വിമർശനങ്ങൾക്കും ഒന്നും ഒരു ഈസി ആയിട്ട് വേണമെങ്കിൽ അവർക്ക് അവർക്ക് നെഗറ്റീവാണ് വരുന്നത്, അല്ലെങ്കിൽ അവരുടെ പിടിച്ച് ഏറെ കയറ്റുന്നു, അവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ വളരെ മോശം കാണുന്നു എന്നുള്ളത് പറഞ്ഞിട്ട് അവർക്ക് സ്ട്രൈക്ക് അടിച്ച് കളയാം. അവരതും ചെയ്യുന്നില്ല. അത് അവരുടെ കണ്ടന്റ് ടീമിൻ്റെ ഒരു, ഞാൻ പറഞ്ഞല്ലോ ലക്ഷ്മി നക്ഷത്ര എന്ന കണ്ടന്റ് ടീമിൻ്റെ ഒരു ബ്രില്യൻസ് ഞാൻ പറയുള്ളൂ. അവരെ ചെയ്യാത്തിടത്തോളം അവരുടെ കോണ്ടന്റുകൾ ക്രിറ്റിസിസം ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറയാനുള്ളവർ എടുത്തു വെച്ച് പറയുമ്പോൾ വീണ്ടും അതിലേക്ക് ത്രോ കൂടുകയാണെങ്കിൽ വീണ്ടും റീച്ച് കൂടുകയാണ്. ഓക്കെ, അത് അവർ അവർ ഞാൻ പറഞ്ഞു ആ ടീമും ആ സംഗതിയും വൃത്തിയായിട്ട് പോകുന്നുണ്ട്, കൃത്യമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അതിൽ അഭിപ്രായങ്ങൾ പറയുക പറയാതിരിക്കുക that's A different matter. പക്ഷെ ഇങ്ങനത്തെ ഈ കാര്യങ്ങൾ ഇത്രയും ഇമോഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റേജ് അവരവരുടെ ലൈഫിലെല്ലാം ആ ഒരു ഫാമിലിക്ക് ലക്ഷ്മി നക്ഷത്രം ചെയ്യുന്നു, അതിന് വീഡിയോ ഇട്ടിട്ടോ അല്ലാതെ എന്തോ ആയിക്കോട്ടെ, അതിനെ ചാടിക്കളിച്ച് വിറ്റിട്ട് ഈ പറഞ്ഞ ഇത് ഭയങ്കര ഹേർട്ടാവും. സുധിയെ വിറ്റ് ജീവിക്കുന്നവളല്ലേ നീ എന്നുള്ളൊരു ചോദ്യം ലക്ഷ്മി നക്ഷത്രം ഭയങ്കര ഹേർട്ടാവും. മനസ്സിലായോ? അത് ആ ഒരു ചോദ്യം ആ കാര്യങ്ങളുമാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആവുന്നത്.
ഈ സോഷ്യൽ മീഡിയയിലെ ആ ഒരുപാട് പേര് പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ചധികം പേര് റിയാക്ട് ചെയ്തിട്ടുണ്ട് നെഗറ്റീവായിട്ട്. ഈ നെഗറ്റീവ് ആയവരോട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പ്രതികരിക്കുന്നവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്താ വിചാരിച്ചേ? ഈ ബ്രോസിനോടൊക്കെ പറയാനുള്ളത്, ഇന്ന് യൂട്യൂബിൽ ഒരു കണ്ടന്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ തന്നെ ഡോളേഴ്സ് ആൻഡ് ഡോളേഴ്സ് യൂട്യൂബ്, അതും എന്റെ സ്പെഷ്യൽ കേസിൽ അവരിട്ട് തരില്ല. ഞാനിന്ന് താറിലാണ് കേട്ടോ വന്നേ, താറിൽ തന്നെയാണ് ഞാൻ വന്നത്.
അയ്യോ
അതായത് കിച്ചു പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു.
എന്താ അറിഞ്ഞു അറിഞ്ഞു സോഷ്യൽ മീഡിയ ഒന്നും മൈൻഡ് ചെയ്യത്തില്ല.
ആ കാരണം അതെ അതെ, അതായത് ഇവിടെ വണ്ടി പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തത് കൊണ്ട് അതെ ലൈസൻസ് ഓ ഒക്കെ അപ്ഡേറ്റഡ് ആണ്.
സൗകര്യമില്ല, കിച്ചുവിന് ലൈസൻസ് ഇല്ലാത്ത കൊണ്ട് എല്ലാം അപ്ഡേറ്റ്. എന്റെ ദൈവമേ.
അപ്പോ അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് വണ്ടി, അതായത് ആ ഒരു ഇപ്പം അതുമല്ല ഏറ്റവും കോമഡി എന്ന് പറയുന്നത്,
ആ, അയ്യോ അത് അത് പറയണം ചിന്നു.
എന്തായാലും ആ ഒരു പെർഫ്യൂം കണ്ടിട്ടിട്ടിട്ട് Thar മേടിക്കാനുള്ള ഒരു കാശ് കിട്ടിയെന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ പിന്നെ ആരും ജോലിക്കൂല്ലല്ലോ അല്ലെ?
ഒരു ഇല്ല. സുചേട്ടൻ ജീവനോടുള്ള സമയത്ത് തൊട്ട് സുചേട്ടന്റെ മരണം മരിച്ചിട്ട് ഒരു വർഷമാകുന്നു, ഏകദേശം ഒരു വർഷം കഴിഞ്ഞ്. അന്ന് തൊട്ട് ഇന്ന് വരെയും ദേ ചിന്നുവിനെ ഇരുത്തിക്കൊണ്ട് ഞാൻ പറയുന്നില്ല, അന്ന് തൊട്ട് ഇന്ന് വരെയും ആരും അറിയാണ്ട് ഞങ്ങളുടെ ഫാമിലീനെ സഹായിക്കുകയും അതുപോലെ ഞങ്ങളുടെ ഒപ്പം എല്ലാ കാര്യത്തിലും എത്ര തിരക്കുകളാണെങ്കിലും ഞങ്ങളുടെ ഒപ്പമുള്ള ചിന്നുവിന് ഇതിന്റെ ഈ കണ്ടന്റ് എടുത്തിട്ട് Thar മേടിക്കേണ്ട കാര്യമില്ല.
നമ്മൾ ഈ മാർക്കറ്റിൽ പോയിട്ട് പച്ചക്കറി മേടിക്കില്ലേ, ചേട്ടാ എനിക്കൊരു Thar തരുമോ അര കിലോ എന്ന് പറയുന്ന പോലെ ഇന്ന് മാർക്കറ്റിൽ പോയിട്ട് ഒരു Thar പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നാളേക്ക് കിട്ടുന്ന, അതായത് ഇന്ന് പെർഫ്യൂമിന്റെ കണ്ടന്റ് ഇടുന്നു, നാളെ Thar മേടിക്കുന്നു, ഇതൊക്കെ മാസങ്ങളോളം ബുക്ക് ചെയ്ത് വെച്ചിട്ടാണ് ബ്രോ മേടിക്കുന്നത്. ഓക്കെ, അതായത് ഞാൻ കണ്ടന്റ് ഇട്ടു, എന്നാ എന്റെ പേരില് ഇത് റിയാക്ട് ചെയ്ത് നെഗറ്റീവായിട്ട് ചെയ്യുന്നവർ എന്നെ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് എന്റെ റിയാക്ട് ചെയ്യാത്ത എപ്പോഴാണ് അടിച്ചു വരുന്നത്?
ആ മോണിറ്റൈസേഷൻ അടിച്ചിറക്കുന്ന അവിടെ
ഇല്ല, അങ്ങനൊന്നും പിരിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനൊന്നും പിരി
ആ പറയും. അല്ലല്ല, അവരോട്
നീ നീ പറ, നിന്റെ വായിന്ന് കേൾക്കും.
ആ, അങ്ങനെ അങ്ങനൊന്നും പിരിഞ്ഞിട്ടൊന്നുമില്ല.
കർക്കിടകം കഴിഞ്ഞിട്ട് കല്യാണം,
ആ കർക്കിടകം കഴിഞ്ഞിട്ട് എത്ര യൂട്യൂബ് ചാനൽസ് ആണ് ലൈക്ക് ഇതെല്ലാം കണ്ടന്റ് ആയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവരോട് ഇൻവിറ്റേഷൻ കാർഡ് കാണിച്ചു കൊടുക്കൂ.
കർക്കിടകം കഴിഞ്ഞിട്ട് കല്യാണം. കിച്ചു സമ്മതിച്ചായിരുന്നു.
കിച്ചുവാണ് കൈ പിടിച്ചു കൊടുക്കുന്നത്.
കൈ പിടിച്ചു കൊടുക്കുന്ന കിച്ചുവാണ് ഞങ്ങള്.
അപ്പോ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇങ്ങനെ ഹാപ്പിലി വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ വൈറലാക്കി തരണം. നമുക്ക് എല്ലാവർക്കും ഹമ്പിൾ റിക്വസ്റ്റ് ആണ്, പ്ലീസ്.
തന്നേ പറ്റത്തുള്ളൂ.
ഈ വീഡിയോ ഇനി വൈറലാക്കി തരാനൊന്നുമില്ല. ഓൾറെഡി ഈ വീഡിയോ ട്രെൻഡിങ്ങിലാണ്, മില്യൺ പോകും, പിന്നെ അത് വൈറലാവുകയും ചെയ്യും. പിന്നെ ഈ പറഞ്ഞ പോലെ മോണിറ്റൈസേഷൻ ഓഫാക്കി വെച്ചിട്ട് ഒരു റിയാക്ഷനോ ഒരു ട്രോളോ ആരെങ്കിലും ചെയ്യുന്നുള്ളതൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ആവില്ല. കാരണം എൻഡ് ഓഫ് the day എല്ലാവർക്കും അരിയാണ് വേണ്ടത്. ഓക്കെ, അത് ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അവരുടെ കണ്ടന്റ് ഇടുന്ന സമയത്ത് അവർ മോണിറ്റൈസേഷൻ ഓണാക്കും, അതിനകത്ത് മിഡായിട്ടും സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്യാതെ ആരും വീഡിയോസ് ഇടില്ല. ആരും അത്രത്തോളം പുണ്യാളന്മാരൊന്നും അല്ല. എല്ലാവരും ഈ ഒരു പണിയെടുക്കുന്നത് ഇതിനു വേണ്ടി തന്നെയാണ്. അപ്പോൾ ലക്ഷ്മി നക്ഷത്ര അവിടെ ആ ഒരു സാധനം ഡെലിവർ ചെയ്ത് അവർ ഹാപ്പിയായി. ആൻഡ് ഇതിനകത്ത് രേണു ഇപ്പോൾ ഞാൻ എനിക്കുമുള്ള ഒരു ഡൗട്ടായിരുന്നു രേണുവിൻ്റെ ലൈക്ക് ജോബിൻ്റെ കാര്യം എന്തായെന്നുള്ളത്. ഇതിനകത്ത് നാടകത്തിൻ്റെ കാര്യമൊക്കെ ലക്ഷ്മി നക്ഷത്ര പറയുന്നുണ്ട്. പിന്നെ ഇവർ രണ്ടുപേരും അമ്മയും മകനും അടിച്ചു പിരിഞ്ഞു, രേണുവിൻ്റെ കല്യാണമാണ്, അതിനെക്കുറിച്ചൊക്കെ സർക്കാസ്റ്റിക്കായിട്ട് കാര്യങ്ങൾ അങ്ങനെ കളിയാക്കി പോകുന്നുണ്ട് അത് പറഞ്ഞവരെ. അതും രസമായിരുന്നു. പിന്നെന്താ പറയുക, ഇവർ കോണ്ടന്റ്, ഞാൻ പറഞ്ഞല്ലോ കോണ്ടന്റുകൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വേ ഓഫ് പ്രസൻറ്റേഷൻ നമുക്ക് പറയാൻ പറ്റും. കാരണം പേഴ്സണലി കാണുന്ന സമയത്ത് പക്ഷേ ആ വേ ഓഫ് പ്രസൻറ്റേഷനോ അല്ലെങ്കിൽ അവരത് പ്ലേസ് ചെയ്തത് ഇപ്പോൾ ഈ പെർട്ടിക്കുലർ കണ്ടന്റിന് ഞാൻ പറഞ്ഞല്ലോ Lakshmi Nakshatra related to like ഈ ടോപ്പിക്ക് ലക്ഷ്മി നക്ഷത്ര ചെയ്ത സുധിച്ചേട്ടൻ ടോപ്പിക്കുകളിലൊക്കെ ആ ഒരു വേ ഓഫ് പ്രസൻറ്റേഷനിലാണ് പലർക്കും എന്ത് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇത്രയും ഇവളെന്തിനീ ഈ സങ്കടം കുത്തി കയറ്റുന്നത്, ഇവളെന്തിന് ബി ജി എം അടിച്ച് കയറ്റണം, ഇവളെന്തിനത് എനിക്കും തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കും തോന്നിയിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇതിനകത്തുള്ള കോണ്ടന്റ് നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു അത് നമുക്ക് പറയാം, അത് നമ്മൾ പറഞ്ഞു, അത് ഒരാളുടെ ഇഷ്ടമാണ് പറഞ്ഞു. എന്നുള്ള കോണ്ടന്റ് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് വെരി എവിഡൻ്റ് ആണ് ഫാമിലിക്ക് കൃത്യമായ കാര്യങ്ങൾ ലക്ഷ്മി നക്ഷത്ര ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് എന്നും ഒരു ഹെൽപ്പിംഗ് ഹാൻഡായിട്ട് ലക്ഷ്മി നക്ഷത്ര നിൽക്കുന്നുണ്ട്. അവരതിൽ ഭയങ്കര സന്തോഷമാണ്, അവർക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. സോ ആ ഒരു കോണ്ടന്റ് ക്രിയേഷൻ്റെ ഭാഗം നമുക്കിനി എത്രയൊക്കെ ക്രിഞ്ച് തോന്നിയാലും നമുക്ക് എത്രയൊക്കെ ആയി ഇതെന്താ ഇങ്ങനെ തോന്നിയാലും അതിൽ വലിയ കാര്യമൊന്നുമില്ല. പറയാനുള്ളത് പിന്നെ നമുക്ക് പറഞ്ഞിട്ട് പോകാന്നല്ലാതെ അവർ ചെയ്യുന്ന പ്രവർത്തികളിൽ അവർക്ക് നൂറ് ശതമാനം ഹാപ്പിനെസ്സാണ്. സോ അവരെ ചെയ്യട്ടെ, ചെയ്യുന്ന പ്രവൃത്തികൾ എടുത്തു വെച്ചിട്ട് എന്ത് ചെയ്യരുത്, ഇതെല്ലാം ലക്ഷ്മി നക്ഷത്രം ഇവരെ പറ്റിച്ച് കോണ്ടൻ്റാക്കി അങ്ങനെ പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് എന്താ പറയുക, അതിനോട് എനിക്ക് യോജിപ്പില്ല. ഓക്കെ, ആ ഫാമിലിയെ ലക്ഷ്മി നക്ഷത്രം കൃത്യമായിട്ട് നല്ല രീതിയിൽ അവരെ എന്ത് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. That's it.